ആരോഗ്യത്തോടെയിരിക്കാൻ നിർബന്ധമായി ചെയ്യേണ്ട ഒന്നാണ് ധാരാളം വെള്ളം കുടിക്കുക എന്നത്. ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും ജലാംശം നിലനിർത്താനും നല്ല ചർമ്മം നേടാനും ആരോഗ്യകരമായ ഭാരം നിലനിർത്താനുമൊക്കെയുള്ള ഏറ്റവും നല്ല മാർഗം വെള്ളം കുടിക്കുക എന്നതാണ്. ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താനായി ജലാംശം ഏറ്റവും പ്രധാനമാണെന്ന് നിരവധി പഠനങ്ങളും തെളിയിക്കുന്നുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. വെള്ളം കുടിക്കുമ്പോൾ ചൂടുവെള്ളമാണോ നല്ലത്, തണുത്ത വെള്ളമാണോ നല്ലതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിന്റെ താപനില ശരീരത്തിൽ പലവിധ മാറ്റങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്ന് അറിയാം. ഭക്ഷണം കഴിച്ചയുടൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ദഹന പ്രക്രിയയെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കും. ഇത് മെറ്റാബോളിസവും ഉപാപചയ പ്രക്രിയകളും മികച്ചതാക്കി മാറ്റിക്കൊണ്ട് മലബന്ധത്തിനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. ചൂടുവെള്ളം കുടിക്കുന്നത് ശരീര താപനില വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചൂടുവെള്ളം കുടിക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായ രീതിയിൽ തന്നെ വിയർക്കൽ പ്രക്രിയ നടക്കും. ഈ വിയർപ്പ് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളുകയും ചർമ്മത്തിലെ അടഞ്ഞ സുഷിരങ്ങളെ വൃത്തിയാക്കുകയും ചെയ്യുന്നു. ശരീരത്തിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കാൻ ചൂടുവെള്ളം ഒരു ഏജന്റായി പ്രവർത്തിക്കും. ഇത് രക്തക്കുഴലുകളെ വികസിപ്പിക്കാൻ സഹായിക്കുകയും ശരീരത്തിലെ എല്ലാ പ്രധാന അവയവങ്ങളിലേക്കുമുള്ള രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഇതിലൂടെ ശരീരത്തിലുണ്ടാകുന്ന വേദനകളെ കുറയ്ക്കാനും സഹായിക്കും. ചൂടുവെള്ളം പതിവായി കുടിക്കുന്ന ശീലം ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നിന്നും അധിക കൊഴുപ്പിനെ കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുമെന്ന വാദത്തെ നിരവധി പഠനങ്ങൾ പിന്തുണച്ചിട്ടുണ്ട്. ചൂടുവെള്ളം ശരീരത്തിൽ പോഷകങ്ങളെ ആഗിരണം ചെയ്യാൻ സഹായിക്കുകയും ശരീരത്തിൽ നിന്ന് അനാവശ്യ വസ്തുക്കളെ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഭക്ഷണത്തിന് മുൻപ് 1/2 ലിറ്റർ ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ഉപാപചയ പ്രവർത്തനത്തെ 30% വർദ്ധിപ്പിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. തണുപ്പുള്ള കാലങ്ങളിൽ പതിവായി ചൂടുവെള്ളമോ ചൂടുള്ള ദ്രാവകങ്ങളോ കുടിക്കുന്നത് ശരീരത്തിന് സ്വാഭാവിക ഗുണങ്ങൾ പകരുന്ന ഒരു പ്രവൃത്തിയാണ്. ഇത് തൊണ്ടയിലും മറ്റുമുള്ള കട്ടിയുള്ള കഫത്തെ എളുപ്പത്തിൽ പുറന്തള്ളാൻ സഹായിക്കുന്നു. വരണ്ട തൊണ്ടയെ ശാന്തമാക്കുകയും നിരന്തരമായി ഉണ്ടാകുന്ന ചുമയെ പ്രതിരോധിക്കാനും ചൂടുവെള്ളം സഹായിക്കും. ശരീരത്തിന് ആവശ്യമായ ജലാംശം നൽകാനും തണുപ്പ് കാലങ്ങളിൽ ശരിയായ ശരീര താപനില നിലനിർത്താനുമെല്ലാം ചൂടുവെള്ളം നിങ്ങളെ സഹായിക്കും. ചൂടുവെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് ഉന്മേഷം നൽകുന്ന ഒരു കാര്യമാണെങ്കിലും വേനൽക്കാലത്ത് പ്രത്യേകിച്ചും ചൂടുവെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ദഹനത്തെ പൂർണ്ണമായും ശമിപ്പിക്കാതിരിക്കുക മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളുടെ അന്നനാളത്തിന്റെ ആരോഗ്യത്തെ അപകടപ്പെടുത്തുകയും ചെയ്തേക്കാം. അപ്പോൾ തണുത്ത വെള്ളം കുടിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ആരോഗ്യ ഗുണങ്ങളുണ്ടോ എന്ന് ചിന്തിച്ചില്ലേ? തീർച്ചയായും ഉണ്ട്. തണുത്ത വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ചൂടുള്ള ദിവസങ്ങളിൽ ഇത് കുടിക്കുന്നത് നിങ്ങൾക്ക് ഉന്മേഷം പകരാനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും നിങ്ങൾക്ക് ശാന്തത നൽകാനുമൊക്കെ സഹായിക്കും. ചൂടുള്ള വേനൽക്കാല ദിവസങ്ങളിൽ നിങ്ങളുടെ ദാഹം ശമിപ്പിക്കാൻ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. ശരീര താപനിലയെ പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ ഈ തണുത്ത വെള്ളത്തിന് സാധിക്കും. നിങ്ങളുടെ പതിവ് വ്യായാമത്തിന് ശേഷം തണുത്ത വെള്ളം കുടിക്കുന്നതും വളരെ ഫലപ്രദമാണ്. ശരീരത്തെ അമിതമായി ചൂടാകാതിരിക്കാനും വ്യായാമ സെഷന്റെ ഗുണങ്ങൾ ഉയർന്നതാക്കാനുമൊക്കെ ഇത് സഹായിക്കും. തണുത്ത വെള്ളം പതിവായി കുടിക്കുന്നത് കഠിനമായ ചൂട് മൂലം വേനൽക്കാലങ്ങളിൽ ഉണ്ടാവാനിടയുള്ള ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങളെ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്.
ശരീരത്തിനുള്ളിലെ അധിക കലറി കത്തിച്ചു കളഞ്ഞുകൊണ്ട് ഉപാപചയ പ്രവർത്തനങ്ങളെ മികച്ചതാക്കി മാറ്റാനും ശരീരഭാരം കുറയ്ക്കാനുമെല്ലാം തണുത്ത വെള്ളം വളരെയധികം ഗുണം ചെയ്യുമെന്ന് ഡോക്ടർമാർ പറയും. എന്നാൽ ഭക്ഷണത്തോടൊപ്പം തണുത്ത വെള്ളം കുടിക്കുന്നത് അല്ലെങ്കിൽ ഭക്ഷണം കഴിഞ്ഞ ഉടനെ തന്നെ തണുത്ത വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ദഹന പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നതിലേക്ക് നയിച്ചേക്കാം. കാരണം ആമാശയത്തിലെത്തുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കാനായി ശരീരത്തിന് കൂടുതൽ ഊർജം ആവശ്യമാണ്. ഭക്ഷണം കഴിച്ച ഉടനെ തണുത്ത വെള്ളം കുടിക്കുന്നത് ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നതിന് വഴിയൊരുക്കും. ഇത് മലബന്ധം, ദഹനക്കേട്, ദഹന സംബന്ധമായ മറ്റ് തകരാറുകൾ എന്നിവയിലേക്ക് നയിക്കുന്നതിനും കാരണമാകാറുണ്ട്. ചൂടുവെള്ളമോ തണുത്ത വെള്ളമോ ഏത് തന്നെയായാലും അവ കുടിക്കുന്നതിന് അതിൻ്റെതായ ഗുണങ്ങളും പോരായ്മകളും ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഭക്ഷണ കാര്യങ്ങളിൽ മാറ്റം വരുത്തും മുൻപ് ആരോഗ്യ വിദഗ്ധന്റെ അഭിപ്രായം തേടാൻ മടിക്കേണ്ട.